എൻ എസ് എസ് പതാക ദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് ഇരിങ്ങാലക്കുട ശ്രീ സംഗമേശ്വര ഹാൾ പരിസരത്ത് NSS taluk union chairman advocate D Sankarankutty പതാക ഉയർത്തി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് പുഷ്പാർച്ചന നടന്നു. വനിതാ യൂണിയന്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണം നടന്നു. യൂണിയൻ സെക്രട്ടറി എസ് കൃഷ്ണകുമാർ, കമ്മിറ്റി അംഗങ്ങളായ പി ആർ അജിത് കുമാർ, സി വിജയൻ, നന്ദൻ പറമ്പത്ത്, A G Manikandan, Raveendran Kannur, additional inspector B Ratheesh, വനിതാ union president Jayasree Ajay, vice president Chandrika Suresh, committee അംഗങ്ങളായ സ്മിത ജയകുമാർ, രാജലക്ഷ്മി, മായ, ശ്രീദേവി മേനോൻ എന്നിവർ നേതൃത്വം നൽകി.
നായർ സർവീസ് സൊസൈറ്റിയുടെ ഇന്നത്തെ ഈ പതാക ദിന ദിവസം തന്നെ രണ്ട് പ്രാധാന്യവും കൂടി ഇന്നത്തെ ദിവസത്തിനുണ്ട്. ഒന്ന്, ഭാരതത്തിൻ്റെ ഉരുക്കു മനുഷ്യനെന്നറിയപ്പെടുന്ന വല്ലഭായ് പട്ടേലിൻ്റെ 150-ാമത് ജന്മദിനമാണ്. അതേപോലെ ഭാരതത്തിലെല്ലാവരും ഓർക്കുന്ന മുൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ചരമദിനവുമാണ്. അപ്പോൾ ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് വന്ന ഒരു ദിവസം ഇന്ന്. നമ്മളും ആ ഒരുമിച്ച് വന്നതിൻ്റെ പേരിലാണോ എന്തോ നമ്മളുടെ ഈ പരിപാടി മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ പ്രത്യേകതയുള്ള രീതിയിലാണ് നമ്മൾ ഇന്ന് ആചരിക്കുന്നത്. ഇത് നമ്മുടെ ഭാവിയിലേക്കുള്ള പ്രവർത്തനത്തിന് നല്ല രീതിയിൽ പ്രചോദനമാകാനും നമ്മളെ സംബന്ധിച്ച് ഐക്യവും ഒരേ മനസ്സോടുകൂടി മുന്നോട്ട് പോകുന്ന കാര്യത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഇന്ന് ഈ പ്രതിജ്ഞ കൊണ്ട് നമ്മൾ തുടക്കം കുറിക്കുകയും എന്തെങ്കിലും കുറവുകൾ മനസ്സിലുണ്ടെങ്കിൽ അതെല്ലാം തീർത്ത് നമ്മളുടേതായ ഐക്യം ഊട്ടിയുറപ്പിക്കത്തക്ക രീതിയിൽ ഇനി മുന്നോട്ടുള്ള പ്രവർത്തനവുമായിട്ട് സജീവമായി നമ്മളുണ്ടാവണം. ഈ കാലഘട്ടം അതിനേറ്റവും അത്യാവശ്യമുള്ളൊരു സമയമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം ഒളിഞ്ഞും തെളിഞ്ഞും പലതരത്തിലുള്ള ആൾക്കാരുടെ ഒളിയമ്പുകൾ സമുദായത്തിൻ്റെ കെട്ടുറപ്പിനും വളർച്ചയ്ക്കുമെതിരായി നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് സംഘടനയെയോ കരയോഗ പ്രവർത്തനയോ ബാധിക്കാത്ത തരത്തിൽ വളരെ സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള പ്രതിജ്ഞ കൂടിയായി ഇന്നത്തെ ഈ പ്രതിജ്ഞയെ നമ്മൾ കാണും.